Hi hello, welcome back to PK Couples. PK കപ്പിൾസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടും സേഫായിട്ട് വിശ്വസിക്കുന്നു. ഞങ്ങളെല്ലാവരും സുഖമായിട്ടിരിക്കുന്നത്. അപ്പം ഞങ്ങളൊരു പുതിയ വീഡിയോ ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ കുറേ നാളുകൾക്ക് ശേഷമാണ് അമ്മേനായിട്ടുള്ളൊരു ഇൻട്രോ എടുക്കുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്നൊരു സൺഡേ ആണ്. ഇന്ന് സൺഡേ ആയിട്ട് പ്രത്യേകിച്ച് പരിപാടികളൊന്നുമില്ല. അച്ഛൻ ചേച്ചിയും പിള്ളേരൊക്കെ വീട്ടിൽ പോയിരിക്കുകയാണ്. അപ്പം ഇങ്ങനെ ഞങ്ങളിങ്ങനെ ഇരിക്കുമ്പോൾ നീൽച്ചേട്ടൻ പറഞ്ഞു ബിരിയാണി വാങ്ങിച്ചാലോ എന്ന് പറഞ്ഞു. ബിരിയാണി വാങ്ങിച്ചിട്ട് വന്നിട്ട് കഴിച്ചാലോ ഒരു ആഗ്രഹം പറഞ്ഞു. അപ്പോൾ കുറേ നേരം കണ്ട് നീൽച്ചേട്ടൻ എന്നെ പറഞ്ഞു നമുക്ക് പുറത്ത് പോയിട്ട് കഴിക്കാം, ഇവിടെ അടുത്ത് എവിടെയെങ്കിലും പോയിട്ട് കഴിക്കാന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു ശരിയാ, കുറച്ച് നാളായി അച്ഛനും ഉണ്ട് വീട്ടിൽ, പുറത്ത് പോയിട്ട് അച്ഛനായിട്ട് പുറത്ത് പോയിട്ട് എന്തെങ്കിലും ഉണ്ടാവാറില്ല ഉച്ചയ്ക്ക് ആ സമയത്തൊന്നും, കാരണം അച്ഛനാകെ കിട്ടുന്നൊരു ദിവസമാണല്ലോ.
അങ്ങനെ അച്ഛൻ ഉണ്ടാവാറില്ല ഉച്ചയ്ക്ക്. അപ്പൊ
അപ്പൊ എന്തെങ്കിലും
ആ ഞായറാഴ്ച ദിവസം ചില ദിവസങ്ങൾ അച്ഛന് ഇതാകുകയും ചെയ്യും, എവിടെയെങ്കിലും പോവാനുണ്ടാവും,
അതെ ഉച്ചയ്ക്ക് ശേഷമാണെങ്കിൽ അച്ഛൻ അമ്പലത്തിൽ പോവും, അതിന് മുന്നാണെങ്കിൽ ആരെങ്കിലും കാണാൻ പോവും, അല്ലെങ്കിൽ ഇവിടെ ജംഗ്ഷനിലൊക്കെ പോവും. പിന്നെ അച്ഛൻ കുറച്ച് ഫ്രീ ആയിട്ടുണ്ടെന്ന് പറഞ്ഞു.
അല്ലെങ്കിൽ ആരെങ്കിലും ഇവിടെ ഉണ്ടാവും നമുക്ക്.
അതെ, ഇവിടെ ആരെങ്കിലും ഉണ്ടാവും.
അപ്പൊ പിന്നെ നമുക്ക് പോകാൻ പറ്റില്ല.
അതെ, അപ്പൊ ഞങ്ങൾ വിചാരിച്ചു പുറത്ത് പോയിട്ട് കഴിക്കാൻ വിചാരിച്ചു. പിന്നെ ആകെയുള്ളൊരു വിഷമം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ചേച്ചി ഉണ്ടാവില്ല, ചേച്ചിയും പിള്ളേരും വീട്ടിലായതുകൊണ്ട് ചേച്ചി ഉണ്ടാവില്ല. അപ്പൊ ഞങ്ങൾ മാത്രമാണ് പോണത്. പിന്നെ ചേട്ടനും അവിടെയാണ്, വീട്ടിലാണ് ചേട്ടൻ വരുന്ന പറഞ്ഞത്. അങ്ങനെയാണെങ്കിലും ചേട്ടനെയും കൊണ്ട് പോകണം ഗൈസ്. അപ്പൊ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചെറിയൊരു ഔട്ടിംഗ് ആണ്. ഔട്ടിംഗ് ഒന്നുമില്ല, പോയിട്ട് ഫുഡ് കഴിക്കുക തിരിച്ച് വരാ, അത്രേ ഉള്ളൂ. അപ്പൊ ഞങ്ങൾ എന്തായാലും പോയിട്ടും റെഡി ആവട്ടെ. ഞങ്ങൾക്ക് റെഡി ആയ പോരാ. അതേ രണ്ട് എന്താ പറയാ ചെക്കന്മാര് ഉള്ളിലിരുന്ന് അതേ ബഹളമായി നമുക്ക് ഉള്ളിൽ അവിടെ നിന്ന് കേൾക്കാൻ പറ്റും, കരച്ചിലും പിഴിച്ചിലൊക്കെ ആയിട്ട്. അപ്പൊ ഗൈസ് ഞങ്ങൾ എന്തായാലും റെഡി ആയിട്ട് പോട്ടെ. കിട്ടിയ ചാൻസ് ഞങ്ങൾ മിസ്സാക്കുന്നില്ല.
തന്നെ. അപ്പൊ എന്തായാലും പോയി കഴിച്ചിട്ട്.
കഴിച്ചിട്ട് വരാം. പുറത്ത് പോണേക്കാളും മുന്നേ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള സംഭവം പറയാനായിട്ട് വന്നിട്ടുള്ളത്, ഞാൻ നിഖിൽ ചേട്ടനും ആമസോണിൽ നിന്ന് രണ്ട് ഹെയർ ഡ്രയർ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ രണ്ടിൻ്റെയും ഫീച്ചേഴ്സ്, അതായത് രണ്ടിൻ്റെയും യൂസേജ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കര ഡിഫറെൻ്റ് ആണ്. അപ്പോൾ അതൊരു ചെറിയൊരു കമ്പാരിസൺ നിങ്ങൾക്ക് വേണ്ടി ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഗൈസ്, ഒന്നാമത് നമ്മുടെ അഗാരോന്റെ ഹെയർ ഡ്രയർ ആണ്, മറ്റേത് ഫിലിപ്സിന്റെ ഹെയർ ഡ്രയർ ആണ്. അപ്പോൾ രണ്ടിൻ്റെ ഫീച്ചേഴ്സ് ഭയങ്കര ഡിഫറെൻ്റ് ആണ്. അപ്പോൾ ഇതിൻ്റെ ഏതാണ് ഏറ്റവും യൂസ്ഫുൾ ആയിട്ടുള്ളത് നിങ്ങൾക്ക് കാണിച്ചു തരാം. പ്രൈസിലും ഫീച്ചേഴ്സിലും ഡെമോയിലൊക്കെ ഭയങ്കര വ്യത്യാസമുണ്ട്. ഫിലിപ്സിനാണെങ്കിൽ 1000 വാട്ട് പവറാണ്, അഗാരോനാണെങ്കിൽ 1400 വാട്ട് പവറാണ്. പിന്നെ അഗാരോന് കോൺസ്റ്റന്റ് നോസിൽസ് ഉണ്ടാവും, പക്ഷേങ്കിൽ ഫിലിപ്സിന് കോൺസ്റ്റന്റ് നോസിൽസ് ഉണ്ടാവില്ല. പിന്നെ അതേപോലെ തന്നെ ടെമ്പറേച്ചർ സെറ്റിങ്സ് നോക്കുകയാണെങ്കിൽ ഫിലിപ്സിനാകെ 2 ടെമ്പറേച്ചർ സെറ്റിങ്സ് ഉള്ളൂ, അഗാരോനാണെങ്കിൽ 3 ടെമ്പറേച്ചർ സെറ്റിങ്സ് ഉണ്ട്, പ്ലസ് കൂൾ എയർ സെറ്റിങ്സും കൂടി വരുന്നുണ്ട്. ഫിലിപ്സിനാണെങ്കിൽ അത് നമുക്ക് കാണാൻ പറ്റില്ല. പിന്നെ എക്സോസ്റ്റ് ഗ്യാപ്പിന് ഫിലിപ്സിൻ്റെ ഭയങ്കര വലുതായിരിക്കും, പക്ഷേ അഗാരോൻ്റെ ചെറിയ ചെറിയ ഗ്യാപ്സാണ്, സ്മോൾ ആയിരിക്കും. നെക്സ്റ്റ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ അഗാരോൻ്റെ ഹെയർ ഡ്രയർ ഫോൾഡബിൾ ആണ്. നമുക്ക് ഫിലിപ്സിൻ്റെ ആണെങ്കിൽ നമുക്കന്നെ ഫോൾഡ് ചെയ്യാൻ പറ്റില്ല. കോഡ് ലെങ്ത്ത് 1.8 മീറ്റർ ആണ് അഗാരോൻ്റെ വരുന്നത്, 1.5 മീറ്റർ ആണ് ഫിലിപ്സിൻ്റെ വരുന്നത്. നമുക്കിതിൻ്റെ ഡെമോ ഒന്ന് നോക്കി നോക്കാം. ആദ്യം ഞാൻ ഫിലിപ്സിൻ്റെ ആയിട്ട് എടുത്തിട്ടുള്ളത്. ഫിലിപ്സിന് നമ്മൾ ട്രൈ ചെയ്യുമ്പോഴുള്ളൊരു പ്രശ്നം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലായിടത്തേക്കും ഒരേപോലെ തന്നെ അതിൻ്റെ ഒരു കാറ്റ് വരുന്നതുകൊണ്ട് മുടി ഭയങ്കരമായിട്ട് എന്താ പറയുക ഭയങ്കര ഫ്രിസ്സാവും, ഫ്രിസ്സി ഹെയർ ആവും. നമുക്ക് ഒരു സെക്ഷൻ സെക്ഷൻ എടുത്തിട്ട് നമുക്കത് ചെയ്യാൻ പറ്റില്ല, എല്ലായിടത്തേക്കും ഒരേപോലെ കാറ്റ് വരുന്നുണ്ട്. പക്ഷേ അഗാരോൻ്റെ ട്രൈ ചെയ്യുമ്പോഴുള്ളൊരു ബെനിഫിറ്റ് എനിക്ക് തോന്നിയതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് സെക്ഷൻ സെക്ഷനായിട്ട് ചെയ്യാം, എല്ലായിടത്തേക്കും ഇങ്ങനെ ഒരേപോലെ കാറ്റ് വരില്ല. ആവശ്യമുള്ള ഭാഗം എടുത്തിട്ട് നമ്മൾ പാർട്ട് ചെയ്തിട്ട് പാർട്ട് ചെയ്തിട്ട് ചെയ്യുകയാണെങ്കിൽ നല്ല വൃത്തിയിൽ കിടക്കും. അതേപോലെ തന്നെ ഇത് നമ്മുടെ ഹീറ്റ് കൂട്ടിയിട്ടിട്ടുണ്ടെങ്കിൽ, ടെമ്പറേച്ചർ സെറ്റിങ്സിൽ ഹീറ്റ് കൂട്ടിയിടുകയാണെങ്കിൽ നമുക്കിത് സ്ട്രെയിറ്റനിങ് എഫക്റ്റും കൂടിയും കിട്ടും. അതായത് ഇങ്ങനെ സെക്ഷൻ സെക്ഷൻ എടുത്തിട്ട് ഞാൻ ഇപ്പോൾ ഒരു കോമ്പ് വെച്ചിട്ടാണ് ഞാൻ ചെയ്യാൻ പോകുന്നത്. കുറച്ച് കോമ്പ് എടുത്തിട്ട് ഇപ്പം ഞാൻ കേൾ ചെയ്തിട്ടാണ് കേട്ടോ പോകുന്നത്. ഇങ്ങനെ ആ കോമ്പിൽ ഇങ്ങനെ ചുറ്റിയിട്ട് കുറച്ച് ഹീറ്റ് കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് കേളായും കിടക്കും. സോ നമുക്ക് മുടി ഉണക്കുകയും ചെയ്യാം, പ്ലസ് സ്ട്രെയിറ്റൻ ചെയ്തിടുകയും ചെയ്യാം. കേളാണെങ്കിൽ കേൾ ചെയ്ത് ഇടുകയും ചെയ്യാം കേട്ടോ. അപ്പോൾ ഒരുപാട് ബെനിഫിറ്റ് ഉള്ളൊരു സംഭവമാണ്. അപ്പോൾ നമുക്ക് വേണ്ടത് അതാണല്ലോ. അപ്പോൾ ഗൈസ്, ഇതിൻ്റെ എല്ലാ ഡീറ്റെയിൽസ് ഞാൻ താഴെ കൊടുക്കാം, ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം, വാങ്ങിച്ച് യൂസ് ചെയ്ത് നോക്കാം, എന്നിട്ട് പറയണേ. നമുക്ക് വീഡിയോ കിടക്കാം.
ഗൈസ്, ദേ ചേട്ടനും വന്നിട്ടുണ്ട്. ചേട്ടൻ്റെ അഞ്ചു ചേച്ചിയുടെ വീട്ടിലായിരുന്നു, ദേ എത്തിയിട്ടുണ്ട്. അപ്പം ഞങ്ങൾ ഫുഡ് അടിക്കാൻ വേണ്ടിയിട്ട് ചേട്ടനെയും കൊണ്ട് എവിടെ പോകണമെന്ന് അറിയില്ല. ഇപ്പം സമയം 2 മണി ആയിട്ടുണ്ട്. എവിടെയെങ്കിലും പോയിട്ടുണ്ടെങ്കിൽ ഭക്ഷണം കിട്ടുമോ എന്ന് അറിയില്ല. അപ്പോൾ അങ്ങോട്ട് പോകാൻ വേണ്ടിയിട്ട് ഞങ്ങൾ കാറിൽ കയറാൻ പോവാണ്. അച്ഛനുണ്ട്, അമ്മയുണ്ട്, ചേട്ടനുണ്ട്, ഞാനുണ്ട്. ചേച്ചി മാത്രമില്ല. ചേച്ചി ഞങ്ങൾ മിസ് ചെയ്യുന്നു. ചേച്ചൻ കയറിക്കോ. അല്ലോ
എവിടെ
എന്നു
അമ്മ കാണണേ? ഇരുന്നേ, ഇരുന്നേ.
എന്നു പ്ലീസ് എന്നു എന്നു നോക്കട്ടെ, എന്നു നോക്കട്ടെ, എന്നെ പൊറ്റ വേണ്ട. എന്റെ അല്ലോ അല്ലോ നീ കയ്യുണ്ട് അപ്പുറത്തേക്ക് ഇപ്പുറത്തേക്ക്.
കയ്യിറക്കിടി അപ്പോ
തല പിടിക്കടാ.
തലടിക്കട്ടെ.
അച്ചോ അച്ചോ ഈശ്വര സമാധാനം.
വിഷമായി.
എന്നെ പ്ലീസ്, എന്നെ പ്ലീസ് നോക്കട്ടെ, എന്നെ പ്ലീസ്, എന്നു
കാണിച്ചു അമ്മയ്ക്ക്. അമ്മ നോക്കിയേ, ടാറ്റ പറഞ്ഞു.
മറ്റേ അല്ലുവിന്റെ മോത്തിക്കണല്ല, കാശിന്റെ മോത്തിക്കണ ഒട്ടും നോക്കാൻ പറ്റത്.
എന്നു കാശിക്ക് ഭയങ്കര ക്ഷീണം ബാധിച്ചു.
നമ്മുടെ മറ്റേ പപ്പൂസ്.
കുട്ടൻ
ഒക്കെ എനിക്കണി ഇരിക്കണെങ്കിലല്ലേ അടങ്ങി ഒതുങ്ങി.
ഏനു പ്ലീസ്, ഏനു നോക്ക്, ഏനു എന്നെ പ്ലീസ്, ഏനു എന്നു പ്ലീസ്. നിക്ക് ആർക്കെല്ലാം വാളടിച്ചു കൊടുത്തത്?
ഇവിടെ
അല്ലൂനാണോ അടിച്ചു കൊടുത്തത്?
ഇവിടെ വെച്ച് ജോജോന്റെ പെങ്ങള് സായി ടീച്ചർ
കൊല്ലങ്ങളൊക്കെ പോയിട്ടുണ്ടെങ്കിലേ ഒരു കൊല്ലം വിഷുവിൻ്റെ തലേ ദിവസം അന്നൊക്കെ ഇവര് ചെറുതാണ്, ഞാനും അമ്മയും കൂടെയും. അത് കാരണം വിഷു കഴിഞ്ഞാൽ പിന്നെ ഭയങ്കര മഴയൊക്കെ പെയ്യുമല്ലോ. അപ്പൊ പറമ്പിലുണ്ടാവുന്ന വിറകുകളും സാധനങ്ങളൊക്കെ ഒടിച്ച് കൊണ്ടുവന്നിട്ടേ ചോറിട്ട കഴിഞ്ഞിട്ട് ഞങ്ങള് ഇത് ഒതുക്കാൻ നിൽക്കുകയാണ്. വിറക് വരയിൽ അടക്കാൻ നിന്നിട്ടേ കരോളുകാർ വന്ന് പോയി. അത് കഴിഞ്ഞ് നേരം വെളുത്തപ്പോഴും അങ്ങനെ അമ്പലം
വിഷു
ആരോളല്ല
ഈ വിഷുക്കണിക്കാര് വന്ന് ഒരു തരി വിഷുക്കണിക്കാർ വന്ന് പോയി.
യെസ്, സോറി ഗൈസ്, കരോളല്ല വിഷു.
അത് കഴിഞ്ഞ് അമ്പലത്തിൽ പാട്ട് കഴിക്കുന്നു ഇതൊക്കെ പിന്നെ. അപ്പോഴും ഞങ്ങളെ അന്ന് കറണ്ടൊന്നുമില്ല, വിളക്കത്തിച്ച് ചിമ്മിണി വിളക്കത്തിച്ചിട്ടാണ് ഇതൊക്കെ ഇത് ചെയ്യുന്നത്. അതങ്ങനെ പിന്നെ ഒരു പ്രാവശ്യം അതങ്ങനെ ഒരു ഓർമ്മ നിരക്കണത്. പിന്നെ ഒരു പ്രാവശ്യം അറിയോ, ഞങ്ങൾക്ക് വൈകുന്നേരം ഒരു 8, 8:30 9 മണിയോടുകൂടി ചോറിയിട്ട് കഴിഞ്ഞിട്ട് അവിടെ മാമി സാറിന് പീടിക എന്നൊക്കെ ഇങ്ങനെ ചീട്ടൊക്കെ കളിക്കാൻ കുത്തിയിരുന്നുണ്ട്. പോലീസ് പിടിക്കാൻ അങ്ങനെ ഒന്നുമില്ല. ചീട്ട് കളിക്കാൻ കുത്തിയിരുന്നിട്ട് അതിൽ നിന്ന് കളിച്ചിരുന്ന ഒരാൾ ഒരു 2 മണി 1:30 ആയപ്പോൾ ഏറ്റുപോയി. എന്ന് വെച്ചാൽ ഗുരുവായൂർ അമ്പലത്തിലേക്ക് ടാക്സി ഡ്രൈവറാണ്. അപ്പോൾ ഓട്ടോണെന്നും പറഞ്ഞിട്ട് അവൻ ഗുരുവായൂർ അമ്പലത്തിൽ പോയി തൊഴുത് അവരൊക്കെ തിരിച്ചു വന്നപ്പോൾ ഞങ്ങൾ ഈ കളി തീർന്നിട്ടില്ല. അത്രയും നേരം അങ്ങനെ കുത്തിരുന്ന് കളിക്കലായിരുന്നു.
അപ്പോൾ ഗൈസ്, നമുക്ക് വലിയ പ്ലാനൊന്നുമില്ല എവിടെ പോയിട്ട് കഴിക്കുന്നു. ജസ്റ്റ് നമ്മൾ ബിരിയാണി കഴിക്കാമെന്ന് വിചാരിച്ച് അച്ഛനും കൂടി ഉള്ളൊരു ദിവസമെല്ലാം വിചാരിച്ചിട്ട് അപ്പോഴാണ് ഏട്ടൻ വന്നത്. അപ്പോൾ ഏട്ടനെയും കൊണ്ട് പോവാണ് നമ്മൾ. അപ്പോൾ നമ്മൾ ചോറ് കഴിക്കുന്ന പ്ലാനോട് കൂടിയിട്ട് അവിടെ ഒരു കടയിൽ നോക്കിയപ്പോൾ അത് അടച്ചിട്ടിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മൾ ബിരിയാണി കഴിക്കി. അപ്പോൾ ബിരിയാണി ഇത് നമ്മൾ തനിനാടൻ, അയ്യോ ആ സ്ഥലം തനിനാടൻ, സെമ്പറത്തുള്ള തനിനാടനല്ല, കുറച്ചുകൂടി നീങ്ങിയിട്ടുള്ള തനിനാടിലേക്കാണ് ഇപ്പോൾ ലക്ഷ്യം വിട്ട് പോണത്. അവിടുത്തെ നല്ല ബിരിയാണി ഒരു പ്രാവശ്യം ഞങ്ങൾ കഴിച്ചിട്ടുണ്ട്. അപ്പോൾ അതേ എന്താ പറയുക, നമ്മൾ ഐനൂസ് ആണെങ്കിൽ ചെറിയ ഉറക്കമൊക്കെ വന്നിട്ടുണ്ട്. പക്ഷെ ഉറങ്ങൊന്നും ചെയ്യില്ല, കാരണം നമ്മൾ അവിടെ എത്തിയിട്ട് ഫുഡ് കഴിക്കുന്ന സ്ഥലത്ത് എത്തിയിട്ട് അലമ്പൊക്കെ ഉണ്ടാക്കണമല്ലോ. അപ്പോൾ നമ്മൾ ഉറങ്ങാൻ പാടില്ലല്ലോ, അച്ഛനമ്മേനൊന്നും തീറ്റിക്കാൻ പാടില്ലല്ലോ ഗൈസ്. അതുകൊണ്ട് ഞങ്ങളിപ്പോൾ ഉറങ്ങൂല അല്ലേ. നമ്മൾ എത്തിയിട്ടുണ്ട് കേട്ടോ, നമ്മൾ തനിനാടിലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ അതാ മുകളിലോട്ട് നോക്കിയപ്പോൾ തിരക്കുണ്ട് അത്യാവശ്യം. പിന്നെ ഞങ്ങൾ ഈ ഒരു പോണ ടൈമിൽ ക്രിസ്മസ് ന്യൂ ഇയർ ആ ഒരു ടൈം എടുത്ത വീഡിയോ കേട്ടോ അത്. അപ്പോൾ എന്തുട്ടാ അപ്പോൾ തിരക്കുണ്ട്. പിന്നെ ഞങ്ങൾ ഇവിടെ തന്നെ കഴിക്കാമെന്ന് വിചാരിച്ചു അങ്ങനെ ഉള്ളിലേക്ക് കയറാണ്. അങ്ങനെ നമ്മൾ കുറച്ചിരുന്ന് വെയിറ്റ് ചെയ്തപ്പോൾ മുകളിൽ എല്ലാവരും കുറച്ച് പേര് കഴിച്ചിറങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ മുകളിലിരിക്കാൻ വേണ്ടി നമ്മൾ മുകളിലേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ രണ്ട് ടേബിൾ കൂട്ടിയിട്ടിട്ടാണ് നമ്മൾ ഇരിക്കുന്നത്. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവരെയും കൂടി ഇരുത്തണ്ടേ. കാരണം ഫുഡൊക്കെ വരുമ്പോൾ ചെറിയ ടേബിളാണെങ്കിൽ ഇവരെയും ഫുഡൊന്നും വെച്ച് ഇരുത്താൻ പറ്റില്ല. കാരണം ഇവരെല്ലാം തട്ടിടുക, ഗ്ലാസ്സൊന്നും അടുത്തേക്ക് വെക്കാനേ പറ്റില്ല. അപ്പോൾ നമ്മൾ രണ്ട് ടേബിള് കൂട്ടിയിട്ട ഒരു സ്ഥലം നോക്കി തന്നെ നമ്മൾ ഇരുന്നത്. പിന്നെ നമ്മൾ എന്നിട്ട് ആ ബിരിയാണി കഴിക്കാനാണ് പ്ലാൻ ഇട്ടിട്ടുള്ളത്.
എന്താ ഹാപ്പിയാണോ?
ഹാപ്പി തലേ ഇതില്ലേ, ഈ ഭാഗമില്ലേ?
ബിരിയാണി മതി.
ബിരിയാണി ഫുൾ ബിരിയാണി മുഴുവൻ തിന്നണല്ലേ?
ആ ആ, ഞാൻ വലിയ യുവതിയാ.
എന്താ
ഇതാ ഇത് വേണോ?
ഫോണെങ്ങാനും തൊട്ടാ,
കാണിച്ചു തരാലോ.
ഫോണെങ്ങാനും തൊട്ടാ.
ഏയ്, ഇതെങ്ങനെ കണ്ടല്ലോ.
ആ
കല്ലുണ്ട്.
ഹലോ ഹലോ, എന്താ ചെയ്യണേ?
ഹലോ.
ഞങ്ങൾക്ക് 4 പേർക്കും അച്ഛനും ചേട്ടനും എനിക്കും നിഖിൽ ചേട്ടനൊക്കെ ബിരിയാണി പറഞ്ഞു. അമ്മയ്ക്ക് ചോറും അതേപോലെ തന്നെ ബീഫ് റോസ്റ്റ് ബീഫ് ഫ്രൈ ആയിട്ട് പറഞ്ഞു. കാരണം അമ്മയ്ക്ക് ബിരിയാണി മീൻസ് നെയ്യുടെ ഒരു സംഭവം അമ്മയ്ക്ക് ഇഷ്ടമല്ല, നെയ്യുടെ കണ്ടന്റ് വരുന്നത്. അതുകൊണ്ട് അമ്മ സാധാ ചോറും അതേപോലെ തന്നെ കറിയാണ് അമ്മ പറഞ്ഞിട്ടുള്ളത്.
കഴിച്ചോ? ഫുഡ് കഴിച്ചോ?
അവിടെ
ഇത്ര നല്ല കുട്ടീനെ എവിടെ കിട്ടും? നിങ്ങൾ ഈ കൊച്ചിനാണോ
ഈ കൊച്ചു തിന്നണ്ടെന്ന് പറഞ്ഞിട്ടുള്ള പരാതിയില്ല.
ചോറിനാൻ വേണ്ടി ഇത്ര ബുദ്ധിമുട്ടിരിക്കുന്നത്?
എല്ലാ വീഡിയോയിലും പരാതി പറയുന്നല്ലോ ഏട്ടാ.
ആ, ഇത്ര സിമ്പിളായിട്ട് ചോറുന്ന കുട്ടീനെ നിങ്ങൾ ബുദ്ധിമുട്ട് പറയണത്. എന്നാ.
ഇച്ചിരി വെള്ളം കൊടുക്കാം. ബിരിയാണി ഇറങ്ങുള്ളൂല്ലോ എനിക്ക്.
വളരെ വളരെ സുഖമായിട്ട് കഴിക്കുന്ന സാധനമാണ് ബിരിയാണി.
ഇതിൻ്റെ ഇടയിൽ അഞ്ജു ചേച്ചി ഞങ്ങൾ വീഡിയോ കോൾ ചെയ്തിരുന്നു കേട്ടോ. അപ്പോൾ അഞ്ജു ചേച്ചി നല്ല ഉറക്കത്തിലായിരുന്നു. ബിരിയാണി കണ്ടപ്പോൾ അഞ്ജു ചേച്ചി ചാടി എണീറ്റു. അപ്പോൾ അഞ്ജു ചേച്ചി ഞങ്ങൾ സമാധാനിച്ചിരുത്തിയിട്ടുണ്ട്, നമുക്കെല്ലാവരും കൂടി പോകാമെന്ന് പറഞ്ഞിട്ട്. ഇത് പെട്ടെന്ന് പ്ലാൻ ചെയ്തതായിരുന്നു, പോവാം അച്ഛനുള്ളൊരു ദിവസമല്ലേ എന്ന് വിചാരിച്ചിട്ട്. അന്നാണെങ്കിൽ അച്ഛന് വേറെ പരിപാടിയൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഞങ്ങൾ പോകാമെന്ന് വിചാരിച്ചതായിരുന്നു. അല്ലൂസാണെങ്കിൽ ചേട്ടൻ്റെ കയ്യിൽ നിന്ന് കുറച്ചൊക്കെ വാങ്ങിച്ച് കഴിച്ചു. പക്ഷേ ഐനൂസാണെങ്കിൽ രണ്ട് വായ കൊടുത്തുള്ളൂ. അത് അവൻ അങ്ങനെ തന്നെ കക്കി വെച്ചു കേട്ടോ, പുറത്തേക്ക് കക്കി വെച്ചു. കാരണം അവൻ വെച്ചിട്ടുണ്ടെങ്കിൽ വീട്ടിൻ്റെ ഉള്ളിലാണ് കുറേ സാധനമൊക്കെ കാണിച്ചൊക്കെ കൊടുത്താലേ അവൻ കഴിക്കുള്ളൂ. അങ്ങനെയൊക്കെയാണ് മൂപ്പര്. അതല്ലാണ്ട് മൂപ്പർക്ക് എന്തെങ്കിലും നമ്മൾ നിർബന്ധിച്ചിട്ട് എന്തെങ്കിലും കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് അവൻ പത്തിരട്ടിയായിട്ട് അവൻ ഛർദ്ദിച്ചു വരും. അപ്പം അങ്ങനത്തെ കുറച്ച് ബുദ്ധിമുട്ടുണ്ട് നമ്മുടെ ഐനൂനെയും കൊണ്ട് പുറത്ത് ഇങ്ങനെ ഫുഡൊക്കെ കഴിക്കാൻ പോകുമ്പോൾ. കാരണം അവൻ കഴിക്കില്ല, നമ്മളെ സമാധാനം പോകും. കാരണം ഇവനൊന്നും കഴിച്ചില്ലെങ്കിൽ. അപ്പം ഇവനാണെങ്കിൽ വലിയ താല്പര്യമില്ല. ആദ്യമൊക്കെ ബിരിയാണി കണ്ടിട്ടുണ്ടെങ്കിൽ ബിരിയാണിയുടെ ചോറൊക്കെ കുറച്ച് കഴിച്ചിരുന്നു. ഇപ്പം അതും ഇല്ല കേട്ടോ.
പൂജ പൂജ പൂജ.
ഞാനപ്പോൾ കൈ കഴുകാൻ പോയതായിരുന്നു അവൻ ഛർദ്ദിച്ചിട്ട്. അപ്പോൾ നീൽചേട്ടനാണ് നമ്മൾ ഐനൂസിനെ വെച്ചിരിക്കുന്നത്. ഭയങ്കര ബുദ്ധിമുട്ടാണ് നമ്മളിങ്ങനെ പിള്ളേരെ വെച്ച് കഴിക്കാനായിട്ട്. അറിയാലോ, പിള്ളേരുള്ള എല്ലാ അപ്പന്മാരും ഈ സ്റ്റേജിലൂടെ എന്താ പറയുക കഴിഞ്ഞു പോയതായിരിക്കും. അപ്പോൾ ഭയങ്കര ബുദ്ധിമുട്ട് തന്നെയാണ്. ഇപ്പോൾ അടുത്തൊക്കെ ഭയങ്കര റിലാക്സ് ഒക്കെ ചെയ്തിരുന്ന് കഴിച്ച കാലമൊക്കെ മാറി. വീട്ടിൽ ഒക്കെ വല്ലപ്പോഴൊക്കെയാണ് നമുക്ക് അങ്ങനെ കഴിക്കാൻ പറ്റുക. എന്നാലും നമ്മൾ ചിലപ്പോൾ ഓടിപ്പടഞ്ഞിട്ടൊക്കെ ആയിരിക്കും കഴിക്കുക. ബിരിയാണി നല്ല ബിരിയാണി ആയിരുന്നു. പക്ഷെ എന്താ പ്രശ്നം വെച്ചിട്ടുണ്ടെങ്കിൽ ബിരിയാണി കഴിച്ചു തുടങ്ങിയത് ബിരിയാണി വന്ന് കുറേ കഴിഞ്ഞിട്ടായിരുന്നു. അപ്പോൾ അതിനിടയിൽ കൂടെ കുറച്ചീശെ കുറച്ചീശെ അകത്താക്കാൻ നോക്കി. അപ്പോൾ ആ ഒരു കൊതി പോയി. നല്ല എന്താ പറയുക ആക്രാന്തത്തോടെയൊക്കെയാണ് വന്നിരുന്നതും. ബിരിയാണി കണ്ടപ്പോൾ ആദ്യത്തെ ഒരു വായ കഴിച്ചതും പിന്നെ ഇവന്മാർക്ക് കൊടുക്കാനിരുന്ന് അവിടെ പിച്ചി ഇവിടെ പിച്ചൊക്കെ ഇരുന്നപ്പോൾ ആ ഒരു പൂതി അങ്ങോട്ട് പോയി. എന്നാലും കഴിച്ചുട്ടോ ബിരിയാണി. ലാസ്റ്റ് ആയപ്പോഴത്തേ ഞങ്ങൾ ജ്യൂസ് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ലെമൺ ജ്യൂസ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് വന്നു. അത് കഴിച്ചപ്പോൾ ഭയങ്കര ആശ്വാസമായി. നല്ല ജ്യൂസായിരുന്നു, നല്ല മധുരവും അത്യാവശ്യം തണുപ്പൊക്കെ ആയിട്ട്. അപ്പോൾ ഇത് കണ്ടിട്ട് ചെക്കന്മാരാണെങ്കിൽ താ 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 എന്ന് പറഞ്ഞ് നിൽക്കുന്നുണ്ട്. അച്ഛമ്മനാണെങ്കിൽ അതിന് കുടിപ്പിക്കുന്നില്ല തരാൻ പറഞ്ഞിട്ട്. എന്ത് നല്ല കുട്ടിയല്ലേട്ടാ, ഗുഡ് ബോയ് അല്ലേ?
കൈ കെട്ടിട്ടിരിക്കുക ഞങ്ങള്, കൈ കെട്ടിട്ട്.
ഇവിടെ ഒരാൾക്ക് വേണം.
നിന്റെ വായ.
ചേച്ചി സ്വഭാവം.
അപ്പോൾ ദേ ഞങ്ങൾ വന്നു, ഇതാ പോകുന്നു. ഒരു മണിക്കൂർ കൊണ്ട് ഞങ്ങളിതേ ഫുഡ് കഴിച്ച് തിരിച്ച് വീട്ടിലേക്ക് പോവാണ്. ദേ അവർ ബില്ലൊക്കെ കൊടുത്തിട്ട് ഞങ്ങൾ കാറിലേക്ക് തിരിച്ച് കയറാണ് ഗൈസ്.
എനോ എനോ കുഞ്ഞേനോ ഏനോ ഏനോ കുഞ്ഞിനെ മൊത്തം മാത്രം കാണുന്നു, കുഞ്ഞിന്റെ മുഖം കാണില്ല.
അമ്മേ.
എന്നോ എന്നോ എല്ലോ എല്ലോ അയ്യോ കുഞ്ഞിനെ മൊത്തം മാത്രം കണ്ടുള്ളൂ. എല്ലോ എന്നോ ഹായ് ടാറ്റാ.
ഗൈസ്, നിങ്ങളാരും ഞാൻ കൊഞ്ചിക്കണ കണ്ടിട്ട് ആരും പേടിക്കരുത്. ഞാൻ ഇത്രയും ഭീകരമായിട്ടാണ് പിള്ളേരെ കൊഞ്ചിക്കുക. അത് അഞ്ചെപ്പോഴും പറയും, എൻ്റെ കീത്തുവിന് മാത്രമേ ഇങ്ങനെ കൊഞ്ചിക്കാൻ അറിയുള്ളൂ എന്ന്. അതേ തിരിച്ച് വീട്ടിലൊക്കെ വന്നിട്ട് ഞങ്ങൾ ഭക്ഷണം കഴിച്ചതിൻ്റെ ഒരു ക്ഷീണം ഇരുന്ന് തീർക്കാണ് കേട്ടോ. അച്ഛൻ്റെ വേറെ പരിപാടിക്ക് പോവാണ്. അച്ഛനെ കുറച്ച് പേരെ കാണാനുണ്ട്, പിന്നെ അമ്പലത്തിലൊക്കെ പോവാണ്. അപ്പം അച്ഛൻ്റെ അത് അമ്മനോട് സംസാരിക്കുകയാണ് കേട്ടോ.
ഡാ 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 ഡാ. അപ്പൊ ഗൈസ് നമ്മൾ തിരിച്ചെത്തിയിട്ടുണ്ട്. നമ്മൾ പോയിട്ട് ബിരിയാണി ഒക്കെ കഴിച്ചു, നല്ല ബിരിയാണി ആയിരുന്നു. പിന്നെന്താ, ആ ചേട്ടൻ്റെ മീൻ പിടിക്കാൻ പോണു.
ഇത് മീൻ പിടിക്കണ്ടല്ലോ.
അപ്പൊ അടുത്ത പരിപാടി ചേട്ടൻ മീൻ പിടി. ഓ ബ്രെഡാണ്, പുതിയതാണ്, ന്യൂ ജനറേഷൻ മീൻ. അപ്പൊ ബ്രെഡ് കൊടുക്കണ്ടല്ലോ ചേട്ടാ. അപ്പൊ ഞങ്ങൾ മീൻ പിടിക്കാൻ പോകണ അടുത്ത പരിപാടി. അപ്പൊ നമ്മുടെ ക്രിസ്മസ് നടന്നത് ഇത്രേ ഉള്ളൂ. അഞ്ചു ചേച്ചിയൊന്നും ഉണ്ടായിരുന്നില്ല വീട്ടിലായതുകൊണ്ട്. അല്ലെങ്കിൽ പിന്നെ എവിടെയെങ്കിലുമൊക്കെ ഒന്ന് കയറിയിട്ട് വരായിരുന്നു. ഇതിപ്പോ അവരാരും ഇല്ലാത്തതുകൊണ്ട് ഞങ്ങൾ നേരെ ഫുഡ് അടിച്ചിട്ട് ഇതേ നേരെ വീട്ടിലേക്ക് പോന്നു. ഇനി വേറെ ഒന്നല്ല ഗൈസ്, പോയി ഒരു 5 മിനിറ്റ് കിടക്കണം എന്ന് ആഗ്രഹമുണ്ട്, കിടക്കാൻ പറ്റില്ലല്ലോ. ഡാ അല്ലോ എവിടെയാണ് നീ? അല്ലുട്ടാ എവിടെയാണ് നീ? പൊടക്കല്ല പൊടക്കല്ല ഒളിച്ചേ കണ്ടിടോ കണ്ടിടോ ഒളിച്ചേ കണ്ടിടോ.